തിരുവനന്തപുരത്ത് പപ്പടത്തെ ചൊല്ലി കല്യാണ വീട്ടിൽ നടന്ന കൂട്ടത്തല്ലിന്റെ വിശേഷങ്ങൾ കേരളത്തിലെ ഭക്ഷണപ്രേമികൾക്കിടയിലും സോഷ്യൽ മീഡിയയിലും വലിയ ചർച്ചയായി മാറിക്കഴിഞ്ഞു. പൊറോട്ടയ്ക്ക് ഗ്രേവി കുറഞ്ഞതിനും സദ്യയ്ക്ക് പായസം വൈകിയതിനുമെല്ലാം മുൻപ് പലയിടങ്ങളിലും തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും കേവലം ഒരു പപ്പടത്തിന്റെ പേരിൽ വധുവിന്റെയും വരന്റെയും വീട്ടുകാർ തമ്മിൽ ഇത്രയേറെ ആക്രമിച്ച് സംസാരിക്കുകയും ഒടുവിലത് വലിയൊരു കയ്യാങ്കളിയിലേക്ക് മാറുകയും ചെയ്തത് ഏവരെയും അമ്പരപ്പിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം നഗരത്തിന് സമീപമുള്ള ഊരുട്ടമ്പലം നീറമൺകരയിലാണ് നാടിനെ നടുക്കിയ ഈ പപ്പട സമരം അരങ്ങേറിയത്. സന്തോഷത്തോടെയും മംഗളകരമായും നടക്കേണ്ടിയിരുന്ന വിവാഹ ചടങ്ങുകൾ ഒടുവിൽ പോലീസിനെ വിളിക്കേണ്ടി വരുന്ന തരത്തിലുള്ള ഒരു വലിയ സംഘർഷത്തിലേക്കാണ് അവസാനിച്ചത്. പപ്പടത്തിന്റെ പേരിൽ തുടങ്ങിയ നിസ്സാര വാക്കേറ്റം എങ്ങനെയാണ് ഒരു കൂട്ടത്തല്ലായി മാറിയതെന്ന് ഊട്ടുപുരയിലുണ്ടായിരുന്നവർക്ക് പോലും അവിശ്വസനീയതയോടെയാണ് നോക്കി നിന്നത്. വിവാഹത്തിനു ശേഷം നടന്ന വിപുലമായ സദ്യക്കിടയിലായിരുന്നു പ്രശ്നങ്ങളുടെ തുടക്കം. ഊട്ടുപുരയിൽ ഇലയിട്ട് വിഭവങ്ങൾ ഓരോന്നായി വിളമ്പുന്നതിനിടയിലാണ് പപ്പടം ഇലകളിൽ എത്താതിരുന്നത്. സദ്യ കഴിക്കാനിരുന്ന വരന്റെ കൂട്ടുകാർ പപ്പടത്തിനായി ആവശ്യപ്പെട്ടെങ്കിലും വിളമ്പുന്നവർക്ക് കൃത്യസമയത്ത് അതെത്തിക്കാൻ കഴിഞ്ഞില്ല. ഇത് ചോദ്യം ചെയ്തതോടെയാണ് തുടക്കം. ആദ്യം തമാശ രൂപേണ തുടങ്ങിയ കമന്റുകൾ പിന്നീട് ഗൗരവകരമായ വാക്കേറ്റത്തിലേക്ക് നീങ്ങി. വധുവിന്റെ വീട്ടുകാർ മര്യാദയ്ക്ക് സൽക്കരിക്കുന്നില്ല എന്ന ആരോപണം വരന്റെ സുഹൃത്തുക്കൾ ഉന്നയിച്ചതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയി. ഉടനെ തന്നെ വധുവിന്റെ വീട്ടുകാരും രംഗത്തെത്തി. ഇതോടെ ഊട്ടുപുര വെറുമൊരു ഭക്ഷണശാലയല്ല, മറിച്ച് ഒരു പോർക്കളമായി മാറുകയായിരുന്നു. ഇരു കൂട്ടരും തമ്മിൽ പരസ്പര ബഹുമാനം മറന്ന് സംസാരിക്കാൻ തുടങ്ങിയതോടെ പ്രായമായവർക്കും മറ്റും നിയന്ത്രിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. നിസ്സാരമായ ഈ തർക്കം പിന്നീട് കസേരകളും പ്ലേറ്റുകളും പറക്കുന്ന തലത്തിലേക്ക് വളർന്നു. വധുവിന്റെയും വരന്റെയും ഏറ്റവും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും തമ്മിൽ കയ്യാങ്കളി ആരംഭിച്ചതോടെ സദ്യ കഴിക്കാൻ ഇരുന്നവർ പേടിച്ചോടേണ്ട അവസ്ഥയായി. ഇരു കൂട്ടരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായതോടെ സദ്യ വിളമ്പിയ പാത്രങ്ങളും മറ്റും തറയിൽ ചിതറി. വിവരമറിഞ്ഞ് മാറനല്ലൂർ, നരുവാമൂട് പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് പോലീസുകാർ സ്ഥലത്തെത്തി. പോലീസ് എത്തുമ്പോഴും അവിടെ സംഘർഷാവസ്ഥ തുടരുകയായിരുന്നു. എന്നാൽ പോലീസിനെ കണ്ടതോടെ തല്ലുണ്ടാക്കിയവർ ശാന്തരായി. നിയമ നടപടികളിലേക്ക് നീങ്ങാൻ ഇരു കൂട്ടരും താൽപര്യം പ്രകടിപ്പിക്കാത്തത് പോലീസിനെയും കുഴപ്പിച്ചു. പരാതി നൽകാൻ വധുവിന്റെയോ വരന്റെയോ വീട്ടുകാർ തയ്യാറാകാതിരുന്നതിനാൽ കേസെടുക്കാതെ പോലീസിന് മടങ്ങേണ്ടി വന്നു. തങ്ങളുടെ വീട്ടിലെ കാര്യമായതുകൊണ്ട് പരസ്പരം ഒത്തുതീർപ്പാക്കാം എന്നതായിരുന്നു അവരുടെ നിലപാട്. പരാതി നൽകിയില്ലെങ്കിലും അടിയുടെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിലൂടെ അതിവേഗം പ്രചരിക്കാൻ തുടങ്ങിയതോടെ സംഭവം നാട്ടിലാകെ പാട്ടായി. തൊട്ടാൽ പൊടിയുന്ന പപ്പടത്തിന്റെ പേരിൽ തലമണ്ട പൊളിയുന്ന അടി നടന്നത് കണ്ട് സോഷ്യൽ മീഡിയയിൽ പലരും പരിഹാസവുമായാണ് എത്തുന്നത്. വിവാഹത്തിൽ വിഭവങ്ങൾ കുറഞ്ഞു എന്നതിനേക്കാൾ ഈഗോയാണ് ഇത്തരം പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് പലരും കമന്റ് ചെയ്യുന്നു. പപ്പടം വിളമ്പാൻ വൈകിയതിന് ഇത്രയും വലിയ ബഹളം ആവശ്യമുണ്ടായിരുന്നോ എന്നാണ് പൊതുസമൂഹം ചോദിക്കുന്നത്. മുൻപും പത്തനംതിട്ടയിലും മറ്റു പപ്പടത്തിന്റെ പേരിൽ സമാനമായി തല്ലുകൾ നടന്നിട്ടുണ്ടെങ്കിലും തിരുവനന്തപുരത്തെ ഈ സംഭവം അടിയുടെ വ്യാപ്തി കൊണ്ട് ശ്രദ്ധിക്കപ്പെടുകയാണ്. സദ്യ കഴിക്കാൻ പോയവർക്ക് വയറുനിറയെ ഭക്ഷണം ലഭിച്ചില്ലെങ്കിലും കണ്ണു നിറയെ തല്ല് കാണാൻ പറ്റി എന്നാണ് ചിലരുടെ തമാശ രൂപേണയുള്ള പ്രതികരണം. സമാധാനപരമായി കഴിയേണ്ട രണ്ട് കുടുംബങ്ങൾക്കിടയിൽ ഒരു നേരത്തെ ഭക്ഷണത്തിലെ ചെറിയ കുറവ് ഇത്ര വലിയ വിള്ളൽ വീഴ്ത്തി.
അങ്ങേയറ്റം ഖേദകരമാണെന്ന് നാട്ടുകാർ പറയുന്നു. വിരുന്നുകാരായി എത്തിയവർ അല്പം കൂടി ക്ഷമ കാണിച്ചിരുന്നെങ്കിലോ അല്ലെങ്കിൽ ആതിഥേയർ കൃത്യമായ മുൻകരുതലുകൾ എടുത്തിരുന്നെങ്കിലോ ഈ നാണക്കേട് ഒഴിവാക്കാമായിരുന്നു. പപ്പടം തീർന്നുപോയതോ അല്ലെങ്കിൽ കൊണ്ടുവരാൻ വൈകിയതോ ആയ കാരണങ്ങൾ പറഞ്ഞ് തീർക്കാവുന്നതായിരുന്നു. എന്നാൽ ലഹരിയുടെ ഉപയോഗമാണോ ഇത്തരം അനാവശ്യ പ്രകോപനങ്ങൾക്കും കയ്യാങ്കളികൾക്കും പിന്നിലെന്ന് സംശയിക്കുന്നവരുമുണ്ട്. എന്തായാലും പപ്പടം കിട്ടിയില്ലെങ്കിലും അടി കിട്ടിയതോടെ നീറമൺകരയിലെ ഈ വിവാഹം ഇപ്പോൾ കേരളത്തിലാകെ പ്രശസ്തമായിരിക്കുകയാണ്. വരും ദിവസങ്ങളിലും പപ്പടത്തിന്റെ ഈ പൊരിയുന്ന തല്ല് ട്രോളുകളിലൂടെയും ചർച്ചകളിലൂടെയും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുമെന്നത് ഉറപ്പാണ്.